എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Jemshi's Vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും അതെ സ്വാഗതം.
സ്വാഗതം.
ഇന്നത്തെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി വെറൈറ്റി കളക്ഷൻ ആണ്. ടു പീസ് ഉണ്ട്, ത്രീ പീസ് ഉണ്ട്, സിംഗിൾ കുർത്തി ഉണ്ട്, എല്ലാ ഐറ്റംസും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ് കേട്ടോ.
അതെ
അപ്പോൾ ഇന്നത്തെ കളക്ഷനിൽ പോകുന്നതിന് മുന്നിലായിട്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ടും സബ്സ്ക്രൈബും ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. എങ്കിൽ ഒരുപാട് പേർക്ക് നമ്മുടെ വീഡിയോ എത്തിച്ചേരും. എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ എല്ലാവർക്കും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വാങ്ങിക്കാൻ പറ്റും. നമ്മളടുത്ത് നാലെണ്ണം ആയിരത്തിന്റെയും മൂന്നെണ്ണം ആയിരത്തിന്റെയും ഒക്കെ നല്ല നല്ല അടിപൊളി പാർട്ടി വെയർ പോലെ യൂസ് ചെയ്യുന്ന കുർത്തീസുകൾ അവൈലബിൾ ആണ്. ആദ്യത്തെ കളക്ഷൻ ആണ് കേട്ടോ. ആദ്യത്തെ കളക്ഷൻ ആണ് ഷോൾ ടോപ്പ് ആണ്. അടിപൊളിയായിട്ടുള്ള അമ്പർലയാണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള ഇടുപ്പിൽ റിബണ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ചെസ്റ്റിലൊക്കെ നല്ലൊരു വർക്കാണ് വരുന്നത് നിങ്ങൾക്ക്.
അതെ,
അടിപൊളിയായിട്ട് സീബ്ര ലൈൻ പോലെ വരുന്നുണ്ട്. നല്ലൊരു വർക്കാണ് വരുന്നത്. എംബ്രോയിഡറി അതുപോലെ സീക്വൻസും അതിൽ വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു സെറ്റ് ആയിട്ടുള്ള ഒരു കുർത്തീസാണ് കേട്ടോ. അത് കയ്യിലൊക്കെ നല്ലൊരു വർക്ക് സ്കാലപ്പ് വർക്കിന്റെ മോഡലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അതുപോലെ ബോട്ടത്തിൽ നിങ്ങൾക്ക് അമ്പർല ആണെങ്കിലും ബോട്ടത്തിലൊക്കെ നിങ്ങൾക്ക് നല്ല ഒരു വർക്കാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള വർക്കാണ്. അതുപോലെ തന്നെ മെറ്റീരിയലും നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള, അതെ, ജി എസ് എം കൂടിയ റയോണ്ട മെറ്റീരിയലാണ്.
ജി എസ് എം കൂടിയ റയോണ്ട്. അതെ, നല്ല ഡാർക്ക് ബ്ലാക്ക് ആണ്.
ഹെവി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അതെ, നല്ല ഡാർക്ക് ബ്ലൂമിങ് ബ്ലാക്ക് ആണ്. അതുപോലെ തന്നെ നിങ്ങൾക്കൊരു ഷോള്, നല്ല വലുപ്പമുള്ള സ്കാലപ്പ് വർക്കുള്ള ഷോളാണ് കേട്ടോ വരുന്നത്. നല്ല അതായത് മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ അടിപൊളി ക്വാളിറ്റിയാണ് കേട്ടോ. ഓരോ റേറ്റിനനുസരിച്ച് ഓരോ മെറ്റീരിയൽ ഉണ്ടാവും. അപ്പൊ നല്ല സ്കാലപ്പ് വർക്കൊക്കെ ചെയ്തിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള മെറ്റീരിയൽ തന്നെയാണ്. കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് സൂപ്പറായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. നല്ലൊരു ക്വാളിറ്റി ഉള്ളൊരു മെറ്റീരിയലുമാണ്, നല്ല വലുപ്പമുള്ളൊരു ഷോളുമാണ്. അപ്പൊ നാല് സൈഡും നിങ്ങൾക്ക് സ്കാലപ്പ് വർക്ക് കവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. സൂപ്പർ ആയിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് സെയിൽ ചെയ്താണ്. ഇന്നത്തെ റേറ്റ് എഴുന്നൂറ്റി തൊണ്ണൂറുള്ളൂ കേട്ടോ. ഹൺഡ്രഡ് റുപ്പീസ് ഓഫർ ഉണ്ട് അല്ലേ.
അതെ, ഉം.
നല്ല കിടുക്കാച്ചി ഒരു പീസ് തന്നെയാണ് നമ്മൾ ആദ്യം കാണിക്കുന്നത്. അപ്പൊ നെക്സ്റ്റ് പീസിലേക്ക് പോവാം. നെക്സ്റ്റ് കുർത്തീസ് എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി പ്ലാസ സെറ്റാണ്. നേരത്തെ നമ്മൾ കാണിച്ച ഷോൾ സെറ്റ് ആണെന്നുണ്ടെങ്കിൽ ഇപ്പൊ പ്ലാസ സെറ്റ് ആണ് കേട്ടോ.
അതെ, റിങ്കിൾ മെറ്റീരിയൽ four X L വരെ യൂസ് ചെയ്യാം.
നല്ല റിങ്കിൾ മെറ്റീരിയൽ ആണ്. ഒരു കരിനീല കളറാണ്.
ത്രീ ഫോർ
ത്രീ ഫോർ വരെ യൂസ് ചെയ്യാം. നല്ല റിങ്കിൾ മെറ്റീരിയൽ ആണ്. സ്ലിറ്റ് ആണ് വരുന്നത്. അതുപോലെ തന്നെ ചെസ്റ്റിൽ നിങ്ങൾക്ക് നല്ലൊരു ഒരു വർക്ക് വരുന്നുണ്ട്, എംബ്രോയിഡറി വർക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് കയ്യിലും വർക്ക് വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയിൽ തന്നെ വരുന്നുണ്ട്.
അതെ
അതുപോലെ തന്നെ സൈസ് എന്ന് പറഞ്ഞാൽ ത്രീ എക്സൽ ആണ്. ഫോർ എക്സൽ വരെ യൂസ് ചെയ്യാൻ പറ്റും.
അതെ,
നല്ല വലുപ്പമുള്ള ഒരു സൈസ് തന്നെയാണ് അല്ലേ.
ഉം.
ഇനിയിപ്പോൾ ടു എക്സൽ ആർക്ക് കുറച്ച് എന്നും പറയുന്ന പോലെ തന്നെയാണ്, കുറച്ച് വയറൊക്കെ ഉണ്ടെങ്കിലും വലിയ സൈസ് എടുത്ത് ഷേപ്പ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് ഫ്രീ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും അല്ലേ.
ഉം.
അതുപോലെ തന്നെ നല്ലൊരു പ്ലാസയാണ് വരുന്നത്. ഇത് റിങ്കിൾ മെറ്റീരിയൽ ആണ് കേട്ടോ. റിങ്കിൾ മെറ്റീരിയൽ ആണ്. അപ്പൊ അതുകൊണ്ടാണ് ഈ ഒരു ടൈപ്പ്.
ത്രീ എക്സൽ ആർക്കും ഫോർ എക്സൽ ആർക്കും പറ്റും.
അതെ, ത്രീ എക്സൽ ആർക്കും ഫോർ എക്സൽ ആർക്കും പറ്റും. നല്ല പ്ലാസ സെറ്റാണ്. അതിന്റെ റേറ്റ് എന്ന് പറയുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ.
അറുന്നൂറ്റി തൊണ്ണൂറ്
നമ്മൾ സ്ഥിരമായിട്ട് ഒരുപാട് സെയിലാവുന്ന ഒരു പീസ് കൂടിയാണ് കേട്ടോ ഈ ഒരു മോഡൽ. നെക്സ്റ്റ് പീസിലേക്ക് പോകാം. നെക്സ്റ്റ് പീസ് എന്ന് പറയുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള പീസ് തന്നെയാണ്. എല്ലാം അടിപൊളി അടിപൊളി എന്ന് പറയുമ്പോൾ നിങ്ങളെ ടെൻഷൻ അടിക്കണ്ട. നല്ല പീസ് ആയതുകൊണ്ടാണ് അതുപോലെ പറയുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള പീസാണ്. അതുപോലെ തന്നെ ഇതിന്റെ റേറ്റും വളരെ കുറവാണ് കേട്ടോ. അഞ്ഞൂറ്റി അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ.
തൊണ്ണൂറ്.
ഇതിൽ നമ്മൾ അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് സെയിൽ ചെയ്താണ്. പക്ഷെ അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ ഇന്നത്തെ റേറ്റ്. ഷിഫോൺ ഷോളാണ് വരുന്നത്. ഷിഫോണിന്റെ വർക്കാണ് ഈ കാണുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ ഇതിന്റെ തുണി മെറ്റീരിയലും
എക്സ് ആണ് സൈസ്. ഡബിൾ എക്സൽ ഉണ്ട്, പക്ഷേ എക്സൽ ആർക്കാ നമ്മൾ കൊടുക്കാറല്ലേ?
എക്സ് ആർക്കാണ് കൊടുക്കാറുള്ളത്. നല്ല മെറ്റീരിയൽ തന്നെയാണ്, ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരു പാൻറ്റും വരുന്നുണ്ട്, ഷോളും വരുന്നുണ്ട്. നമ്മൾ ഷോപ്പിലൊക്കെ പോയി എടുക്കുന്ന സമയത്ത് നോർമലായിട്ട് ഷോപ്പിൽ പോകാനും ഓട്ടോറിക്ഷൻ്റെ വാടകയും അതുപോലെ തന്നെ എല്ലാം കൂടി നോക്കുന്ന സമയത്ത് ഒരു പീസ് എടുക്കാൻ പോയി എന്തായാലും ആയിരം രൂപ ഇല്ലാണ്ട് എടുക്കാൻ പറ്റില്ല. ഇതിപ്പോൾ ഒരു ത്രീ പീസിന്റെ സെറ്റ്, നല്ലൊരു ഷോള് കാര്യങ്ങളൊക്കെ ഉണ്ട്. അടിപൊളിയായിട്ടുള്ള ഷിഫോൺ ഷോളാണ്. നല്ല ഭംഗിയുള്ളൊരു കോമ്പിനേഷനിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. സൂപ്പറായിട്ടുള്ള അല്ലേ?
അതെ, ഡബിൾ എക്സലും പറ്റും.
ഡബിൾ എക്സിൽ ഇനിയിപ്പോൾ ഡബിൾ എക്സിൽ ആർക്ക് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് അളന്ന് ഷേപ്പും അതിന്റെ സൈസും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരാം അല്ലേ?
അതെ,
ഓക്കെ അല്ലേ? ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് സെയിൽ ചെയ്താണ്. ഇന്നത്തെ റേറ്റ് എന്ന് പറഞ്ഞാൽ അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള നല്ല കയ്യിലൊക്കെ ഡബിൾ ഒരു വർക്ക് വരുന്ന ഒരു മെറ്റീരിയൽ തന്നെയാണ്. സൂപ്പർ ആയിട്ടുള്ള. അപ്പൊ അതുപോലെ തന്നെ നിങ്ങൾക്ക് പാന്റും നല്ലൊരു അടിപൊളിയായിട്ട് തന്നെ വരുന്നുണ്ട് അല്ലേ?
പ്ലാസോ
സൂപ്പർ എന്ന് പറയണോ അടിപൊളി എന്ന് പറയണമെന്ന് നീ കൺഫ്യൂഷൻ ആയതുകൊണ്ടാണ്. നല്ല പ്ലാസ സെറ്റാണ് വരുന്നത് കേട്ടോ. സൂപ്പറാണ്. അപ്പൊ ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ. നേരത്തെ അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് സെയിൽ ചെയ്താണ്. ഇന്നത്തെ പെട ഓഫറാണ് അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ. നെക്സ്റ്റ് പീസിലേക്ക് പോകാം. നെക്സ്റ്റ് പീസ് എന്ന് പറയുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള ടു പീസ് തന്നെയാണ്. നല്ല ഷോള്, ഷിഫോണിന്റെ ഷോള് വരുന്നുണ്ട്. വിത്ത് ലൈനിങ് വരുന്നുണ്ട് കേട്ടോ. ലൈനിങ് ഉള്ള സെറ്റാണ്. ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ കേട്ടോ.
എഴുന്നൂറ്റി തൊണ്ണൂറ്.
സൂപ്പർ ആയിട്ടുള്ള പീസ്, വിത്ത് ലൈനിങ് വരുന്നുണ്ട്.
ഡബിൾ എക്സൽ ആണ്.
അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്.
നല്ല ഭംഗിയുള്ള ഗ്രീനാണത്.
അതെ, ഡാർക്ക് ഗ്രീൻ ആണ്, നല്ലൊരു ഭംഗിയാണ്.
ഇന്ന് ക്ലൈമറ്റിന് കുറച്ച് ഒരു മങ്ങലുള്ള കാരണം കൊണ്ടെല്ലാം മങ്ങിയാണ് കാണുന്നത്.
അതെ അതെ, നമ്മള് എന്താ പറയാ, മഴന്റെ ക്ലൈമറ്റ് ഉണ്ട് കേട്ടോ നമ്മുടെ നാട്ടില് പാലക്കാട്.
ഒരു മഴൻ്റെ ക്ലൈമറ്റ്.
അപ്പൊ എന്തായാലും നല്ലൊരു ഷോൾ സെറ്റ് ആണ്. സൂപ്പർ ആയിട്ടുള്ള ഷോൾ സെറ്റ് വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടുള്ള എക്സൽ ആർക്കും ഡബിൾ എക്സൽ ആർക്കും അല്ലേ മാച്ച് ആവുന്ന ഒരു സെറ്റാണ്. അതിന്റെ റേറ്റ് എന്ന് പറയുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ കേട്ടോ.
എഴുന്നൂറ്റി തൊണ്ണൂറ്. നല്ല റിങ്കിൾ മെറ്റീരിയലാണ്. ലൈനിങ് ഇല്ലേ?
വിത്ത് ലൈനിങ് ഉള്ള പീസാണ് കേട്ടോ. വിത്ത് ലൈനിങ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഫുൾ ആൻഡ് ഫുൾ ലൈനിങ് ഉണ്ട്. നല്ലൊരു ഭംഗിയുള്ള പാറ്റേൺ ആണ്. അതുപോലെ തന്നെ ലൈനിങ് എന്ന് പറഞ്ഞാൽ ഇതാണ്ടോ, പാറ്റേണിന്റെ ബോട്ടം വരെ നിങ്ങൾക്ക് ലൈനിങ് വരുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതിന്റെ ബോട്ടത്തിൽ ടോപ്പിന്റെ എൻഡിന്റെ ബോട്ടത്തിൽ നിങ്ങൾക്ക് ഷോളിന്റെ മെറ്റീരിയൽ വെച്ച് നിങ്ങൾക്ക് അടിപൊളിയായി സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഷോളിൻ്റെ മെറ്റീരിയൽ
സൂപ്പർ ആയിട്ടുള്ള സെറ്റാണ് അത്. അപ്പോൾ അതിന്റെ റേ അതെ ഡബിൾ എക്സലാണ് സൈസ് വരുന്നത്.
ഡബിൾ എക്സലാണ് സൈസ്. എഴുന്നൂറ്റി തൊണ്ണൂറാണ് റേറ്റ്.
എക്സൽ ആർക്കും ഡബിൾ എക്സൽ ആർക്കും നല്ല മാച്ച് ആവുന്ന സെറ്റാണ്. അതിന്റെ റേറ്റ് എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ.
എഴുന്നൂറ്റി തൊണ്ണൂറ്.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വേഗം തന്നെ വാട്സപ്പിലൂടെ കോൺടാക്ട് ചെയ്യാം അല്ലേ. അപ്പൊ നെക്സ്റ്റ് പീസ് എന്ന് പറയുന്നതും നല്ല കിടുക്കാച്ചി പീസ് തന്നെയാണ് കേട്ടോ.
ത്രീ എക്സൽ ആണ് സൈസ്.
സൂപ്പർ ആയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള മെറ്റീരിയലാണ്. സൂപ്പർ ആയിട്ടുള്ള മെറ്റീരിയലാണ്. അത് റിങ്കിളാണ് അല്ലേ?
ആ, റിങ്കിളാണ്.
റിങ്കിൾ മെറ്റീരിയലാണ്, നന്നായിരിക്കും. അപ്പോൾ അത് അതെ ഷിഫോണിന്റെ ഷോളാണ് വരുന്നത്.
ഷിഫോണിൻ്റെ ഷോളാണ് വരുന്നത്.
നല്ല ഭംഗി ഉണ്ടാവും കേട്ടോ ഷോള്, ടോപ്പ്. അതുപോലെ തന്നെ ത്രീ പീസിന്റെ സെറ്റാണ്. റേറ്റ് കുറവുണ്ടാവും, എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ കേട്ടോ.
വെറും എണ്ണൂറ്റി തൊണ്ണൂറുള്ളൂ.
എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് നല്ലൊരു ലൈനിങ് ഇല്ല, നല്ലൊരു ലൈനിങ്ങിന്റെ ഒരു ആവശ്യമൊന്നുമില്ല.
ത്രീ എക്സൽ.
നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ് അല്ലേ?
അതെ,
അതുപോലെ തന്നെ നിങ്ങൾക്ക് സൂപ്പറായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. നല്ല കളർ കോമ്പിനേഷൻ ഉണ്ട് കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് അതിന്റെ ഒരു ഷോളാണ് കേട്ടോ.
ഷോള്
ഷോളാണ് എന്തിനും ഒരു ഹൈലൈറ്റ് വരുന്നത്.
ഹൈലൈറ്റ്.
നോക്കാം ഷോൾ എങ്ങനെയുണ്ട് നോക്കാം.
ഷിഫോണാണ് ഷോള് റിങ്കിളാണ്, ടോപ്പും പാൻറ്റും.
ഷിഫോണിന്റെ ഷോള് മെറ്റീരിയൽ. അതെ, നല്ല ക്വാളിറ്റിയുള്ള കോം ഒരു കറക്റ്റ് ആയിട്ടുള്ള ഒരു കോമ്പിനേഷനുള്ള സെറ്റാണ് അല്ലേ?
അതെ.
അതുപോലെ തന്നെ ഷോളൊക്കെ നല്ല വലുപ്പമുണ്ട് കേട്ടോ. നല്ല ഷിഫോണിന്റെ ഷോളാണ്. ഇട്ട് കഴിഞ്ഞാലും ഫ്ലോറൽ പ്രിന്റ് ആയതുകൊണ്ട് നല്ല ഭംഗിയുണ്ടാവും അല്ലേ? അടിപൊളിയായിട്ടുണ്ടാവും. അതുപോലെ തന്നെ നമുക്ക് പാൻറ് അടിപൊളിയായിട്ടുള്ള പാൻറ്റാണ്, സൂപ്പർ ആയിട്ടുള്ള പാൻറ്, പ്ലാസയാണ്. ബോട്ടത്തിൽ ചെറിയൊരു വർക്ക് വരുന്നതുകൊണ്ട് തന്നെ കോമ്പിനേഷൻ നിങ്ങൾക്ക് കറക്റ്റായി സെറ്റ് ആവും. ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് നിങ്ങൾക്കൊരു ത്രീ പീസ് സെറ്റ്.
എണ്ണൂറ്റി തൊണ്ണൂറ്.
നമ്മൾ ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ ഒരു സാധാ ഒരു സിംഗിൾ കുർത്തിക്ക് തന്നെ കൊടുക്കണം ആയിരം രൂപ. അപ്പോൾ നമുക്ക് ഇതൊരു ത്രീ പീസിന്റെ സെറ്റ് എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ. എന്തായാലും നിങ്ങൾക്ക് പുറത്ത് തന്നെ ആയിരിക്കും കേട്ടോ, സൂപ്പർ ആയിരിക്കും. നെക്സ്റ്റ് പാറ്റേണിലേക്കാണ് നമ്മൾ പോണത്.
നെക്സ്റ്റ് അതേ സെയിം മോഡലാണ്, ബ്ലാക്ക് ആണ്, നല്ല ഭംഗിയുണ്ട്.
സെയിം ആയിട്ടുള്ളൊരു മോഡൽ തന്നെയാണ്. നല്ല ഭംഗിയുണ്ട്, ബ്ലാക്ക് ആണ്. അതെ, ബ്ലാക്ക് ഒക്കെ സൂപ്പർ കളറാണ് കേട്ടോ.
സെയിം റേറ്റ് ആണ്, ത്രീ എക്സൽ ആണ് സൈസ്.
യെസ്, അതെ, നല്ല ഭംഗിയുള്ള പാറ്റേൺ ആണ് കേട്ടോ. ജംഷിന്റെ സ്വന്തം കളറായിരുന്നു. അടിപൊളി.
കളർ ഇപ്പോഴും കളറാണ്.
ഇപ്പൊ കുറച്ച് ബ്രൈറ്റ് ആയിട്ട് വരുന്നുണ്ട് ജംഷി. അപ്പൊ എന്തായാലും
ഓ, ഞാൻ കറുപ്പാണ്, വെളുത്ത് വരുന്നുണ്ട് എന്നൊക്കെ പറയണത്.
അതെ, നല്ല അടിപൊളിയായിട്ടുള്ള പാറ്റേൺ തന്നെയാണ് കേട്ടോ. നല്ല ബ്ലാക്ക് ആണ്, നല്ല പീസാണ്, ബ്ലൂമിങ് ബ്ലാക്ക് കേട്ടോ അത്. അപ്പൊ അതുപോലെ തന്നെ
എന്നെ എന്നെ വെച്ച് പറയാണ്, കുഴപ്പമില്ല, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ജംഷി, അതെ, തെറ്റിദ്ധരിക്കണ്ട, ജംഷി ബ്ലാക്ക് പറയണത്.
ഓ
അപ്പൊ എന്തായാലും ബ്ലാക്ക് ആണ്, നല്ല ക്വാളിറ്റി ഉള്ള നല്ല അടിപൊളി കളറാണ് കേട്ടോ. സൂപ്പറാണ്. വിത്ത് ലൈനിങ് ഉണ്ടല്ലേ? അത് ഇല്ല, ലൈനിങ് ഇല്ല അല്ലേ? ലൈനിങ് ഇല്ലാത്ത പീസാണ്.
വേണില്ല.
പക്ഷെ റിങ്കിൾ മെറ്റീരിയലാണ്, അടിപൊളിയായിട്ടുള്ള മെറ്റീരിയലാണ്. നിങ്ങൾക്ക് ചെസ്റ്റിൽ വരുന്ന വർക്കും ഫ്ലോറൽ വർക്കും നന്നായിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ബ്ലാക്ക് കളർ വന്നാൽ മാത്രം ഞാൻ ജംഷിനെ കുറച്ച് എടുത്ത്, അതെ, നിങ്ങൾക്ക് സൂപ്പർ ആയിട്ടുണ്ടാവും കേട്ടോ.
നിങ്ങൾക്ക് നിങ്ങൾക്ക് നന്നായിട്ടുണ്ടാവുള്ളൂ.
ഇത് വാങ്ങിക്കുന്നവർക്ക് നല്ല ഭംഗിയുണ്ടാവും. ഈ ഒരു പീസൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അത്രയും നല്ല പെട്ട പീസാണ് കേട്ടോ.
അതെ
സൂപ്പർ ആയിട്ടുള്ള നല്ല ഫ്ലോറൽ ഷോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഈ കളറും ഈ ഷോളും ഒക്കെ നല്ല ഭംഗിയുണ്ട്. വേണമെന്നുള്ളൊരു വേഗം തന്നെ വരണം, അത്രയും ക്വാളിറ്റി ഉള്ളൊരു പീസാണ്. അതുപോലെ തന്നെ എല്ലാവർക്കും അറിയാലോ, ഞാനിങ്ങനെ വെറുതെ പറയാറില്ല, നല്ല പീസായതുകൊണ്ടാണ് നല്ല പീസ് എന്ന് പറയുന്നത് കേട്ടോ.
അതെ.
ഓക്കെ അല്ലേ? നല്ല നമ്മളിപ്പോ ഓരോ പീസും ഷോപ്പിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്നത് നമ്മൾ തന്നെ അവിടെ ആയിരം പീസ് ഉണ്ടെങ്കിലും അതിൽ നോക്കി നല്ലത് നമ്മൾ തെരഞ്ഞിട്ടാണ് ഒരു സെറ്റ് ആണെങ്കിലും കൊണ്ടുവരുന്നത് കേട്ടോ.
തെരഞ്ഞെടുത്തിട്ടാണ് അവര്.
അതുകൊണ്ടാണ് നിങ്ങളുടെ അടുത്ത് എന്ത് കാണിക്കുമ്പോഴും നല്ലത് നല്ലതെന്ന് പറയുന്നത് കേട്ടോ. ഓക്കെ അല്ലേ? അതുകൊണ്ട് നമുക്കൊന്നും പെൻഡിങ് വരാറില്ല, വിറ്റ് സെയിലായി പോയിക്കൊണ്ടേയിരിക്കും അല്ലേ?
അതെ, പിന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സെയിം ആയിട്ടുള്ള പീസ് കൊണ്ടുവരും.
എല്ലാം ഒന്നിനൊന്ന് മെച്ചമാണ് കൊണ്ടുവരികയും ചെയ്യും. അപ്പൊ അതുപോലെ തന്നെ ഓരോ പീസും ഓരോ കളറും നമ്മൾ അതെ, നല്ല ക്വാളിറ്റി ഉള്ള പീസാണ്.
നല്ല വെയിറ്റ് ഉണ്ട് ഇത്.
ഇതുണ്ടോ, ഇത് നല്ല ത്രീ പീസിന്റെ സെറ്റാണ് ഞാൻ കാണിച്ചു തരാം. അതുപോലെ തന്നെ നമുക്ക് ഷോള് കാര്യങ്ങളൊക്കെ പ്രിന്റഡിൽ തന്നെ വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ ആട്ടോ.
അതെ
ഈ അടുത്ത കാലത്ത് റിങ്കിൾ മെറ്റീരിയൽ വന്നൊരു നല്ലൊരു പാറ്റേൺ എന്നൊക്കെ പറയാം അല്ലേ ജംഷി? സൂപ്പർ ആയിട്ടുള്ള പാറ്റേൺ ആണ്.
അതെ, ലൈനിങ് ഉണ്ടല്ലേ?
അതെ, വിത്ത് ലൈനിങ് ഉള്ള ഒരു പാറ്റേൺ ആണ്. അതുപോലെ തന്നെ സൈസ് എന്ന് പറഞ്ഞാൽ എക്സ് ത്രീ എക്സൽ ആണ് സൈസ് കേട്ടോ.
ഡബിൾ എക്സൽ ആണ്, ഏയ് ത്രീ എക്സൽ ആണ് size.
Three X L size ഷാർപ്പായിട്ടുണ്ടാവും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ടു എക്സൽ ആർക്കും യൂസ് ചെയ്യാൻ പറ്റും അല്ലേ?
അതെ
ഇനിയിപ്പോ എക്സലുകാരാണെങ്കിലും കുറച്ച് വയറൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ എടുത്ത് ഷേപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നന്നായിരിക്കും. ഷോൾഡർ പോയിന്റ് നിങ്ങൾക്ക് കറക്റ്റ് ആയതുകൊണ്ട് കേട്ടോ. ഷോൾഡർ നിങ്ങൾക്ക് എക്സൽ ആണെങ്കിലും അല്ല ടു എക്സൽ ആണെങ്കിലും ത്രീ എക്സൽ ആണെങ്കിലും കറക്റ്റ് ആയിരിക്കും അല്ലേ? ആ ഒരു സെറ്റിലാണ് അത് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയിൽ അതുപോലെ തന്നെ നിങ്ങൾക്ക് ത്രീ ഫോർത്ത് കൈയുണ്ട്, നല്ല ഭംഗിയിലുള്ള ത്രീ ഫോർത്ത് കൈയുണ്ട്. അതുപോലെ ബോട്ടത്തിലും ഒരു വർക്ക് വരുന്നുണ്ട് കേട്ടോ, ഷോളിന്റെ മെറ്റീരിയൽ വെച്ചിട്ട്.
നല്ല ഭംഗിയുള്ള കരിനീലയാണ്.
അതെ, പിന്നെ ഇതിന്റെ ഷോളിന്റെ എന്താ
ഒന്നും കാണാ കാണാണ്ടായിരിക്കണം. എനിക്ക് കണ്ണ് കാണാതെയൊന്നും അറിയില്ല, മങ്ങൽ വന്നിട്ടുണ്ട്.
നല്ലൊരു എന്താ പറയാ ലൈനിങ് ഉണ്ട്, വിത്ത് ലൈനിങ് ഉണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ ഷോൾ എന്ന് പറയുന്നത് നല്ലൊരു ഭംഗിയാണ് കേട്ടോ, നല്ലൊരു കോമ്പിനേഷൻ ആണ്, സൂപ്പർ ആയിട്ടുള്ളൊരു കോമ്പിനേഷൻ ആണ്. എന്താ പറയാ അടിപൊളിയായിട്ടുള്ള കോമ്പിനേഷൻ ആണ് കേട്ടോ.
ഉം.
ഈ ഒരു കളറൊക്കെ എടുത്തു കഴിഞ്ഞാൽ ചളിയോ ആവില്ല, നമുക്ക് പുറത്ത് യൂസ് ചെയ്യാം. ആ ഒരു ടൈപ്പിലുള്ള കളറാണ് അല്ലേ.
അതെ.
നല്ല ഭംഗിയുള്ള ഷോൾ കേട്ടോ, നല്ല ഫ്ലോറൽ ഒരു നല്ല പ്രിന്റുള്ള ഒരു ഷോളാണ്.
പിന്നെ റേറ്റ് എത്രയായിരുന്നു? മറന്നു. തൊള്ളായിരത്തി ആ ആ ആയിര ആയിരത്തി ഒരുന്നൂറോ?
ആയിരത്തി ഒരു ആയിരത്തി ഒരുന്നൂറ് രൂപയുള്ളൂ കേട്ടോ. ആയിരത്തി ഒരുന്നൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെന്റ് പുറത്ത് തന്നെയാണ് കേട്ടോ.
നമ്മൾ ആ മുമ്പ് ആയിരത്തി ഇരുന്നൂറ്റി അമ്പതിനായിരുന്നു സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നത്.
അതെ അതെ, നൂറ്റമ്പത് രൂപ നിങ്ങൾക്ക് കുറവുണ്ട്, ആയിരത്തി ഒരുന്നൂറ് രൂപയുള്ളൂ അല്ലേ.
ഇപ്പം ആയിരത്തി ഒരുന്നൂറ്. അതെ, ലൈനിങ് വെച്ച പീസാണല്ലേ?
അതെ, നേരത്തെ ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് സെയിൽ ചെയ്താണ് അല്ലേ. വിത്ത് ലൈനിങ്ങോട് കൂടി വരുന്നതുകൊണ്ട് തന്നെ നല്ല നിങ്ങൾക്ക് കുറേ കാലം യൂസ് ചെയ്യാൻ പറ്റും. ഷോളൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ, നല്ല കാണാൻ രസമുള്ള ഷോളാണ്. അതുപോലെ പാന്റിന്റെ പ്ലാസയാണ് വരുന്നത്, നല്ല ഫ്രീ സൈസ് വരുന്നുണ്ട് കേട്ടോ.
ഉം.
പ്ലാസ ബോട്ടത്തിലും വർക്ക് വരുന്നുണ്ട്.
അതെ.
ഓക്കെ അല്ലേ.
ഉം.
ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് ആയിരത്തി ഒരുന്നൂറ് രൂപയുള്ളൂ അല്ലേ.
ഉം.
നെക്സ്റ്റ് ബ്ലാക്ക് ആണ് കേട്ടോ വരുന്നത്, നല്ല ബ്ലാക്ക് ആണ്, സൂപ്പർ ആയിട്ടുള്ള ബ്ലാക്ക് ആണ്.
Wow, super.
ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് കാണിക്കാം കേട്ടോ, ഒരുപാട് സമയം വൈകണ്ട വെച്ചിട്ട്.
ഉം.
വീഡിയോ ലെങ്ത് ആയാലും നിങ്ങൾക്ക് കാണാൻ പ്രയാസമുണ്ട്. കണ്ടോ, നല്ല അടിപൊളിയായിട്ടുള്ള പാറ്റേൺ ആണ്. എനിക്ക് തന്നെ കണ്ടോ നല്ല ഭംഗിയാണ് കേട്ടോ. ഓക്കെ അല്ലേ, സൂപ്പർ ആയിട്ടുണ്ട്.
ഉം.
വേണമെന്നുള്ളവർ വേഗം തന്നെ വരിക, നല്ലൊരു ക്വാളിറ്റി ഉള്ള ഒരു പീസ് തന്നെയാണ്. അപ്പോൾ എന്താ പറയാ, സൈസ്
ത്രീ എക്സൽ ആണ് സൈസ്. ആയിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപ, ആയിരത്തി ഒരുന്നൂറല്ലേ? ആ.
ആയിരത്തി ഒരുന്നൂറ് രൂപയുള്ളൂ കേട്ടോ. വീണ്ടും റേറ്റ് പറയാണ്, ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് സെയിൽ ചെയ്താണ് ഇന്നത്തെ റേറ്റ്. സ്പെഷ്യൽ റേറ്റ് ആയിരത്തി ഒരുന്നൂറ് രൂപയുള്ളൂ. നല്ല ക്വാളിറ്റി ഉള്ള സെറ്റാണ്, വിത്ത് ലൈനിങ്ങോട് കൂടി വരുന്നത്.
നല്ല ഡാർക്ക് ബ്ലാക്ക് ആണ്.
അതെ, നല്ല ബ്ലൂമിങ് ബ്ലാക്ക് ആണ്. അതുപോലെ പ്ലാസ പാൻറ്റും വരുന്നുണ്ട് കേട്ടോ, നല്ല പ്ലാസ പാൻറ്റും വരുന്നുണ്ട്. ബോട്ടത്തിൽ നിങ്ങൾക്ക് ഒരു കോമ്പിനേഷൻ വർക്കും വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതിന്റെ റേറ്റ് ആയിരത്തി ഒരുന്നൂറിനെയാണ്. ഇനിയിപ്പോ ഒരു മൂന്ന് സെറ്റൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ഡെയിലി വെയർ കുർത്തി ഫ്രീ ഉണ്ട് കേട്ടോ. ഇതും ത്രീ പീസിന്റെ സെറ്റാണ് കേട്ടോ, നല്ല അടിപൊളിയായിട്ടുള്ള.
ഇത് എക്സ് എൽ ആണ്, എക്സൽ ആണ്, കോട്ടൺ ആണ്.
അതെ, കോട്ടൺ ആണ് കേട്ടോ. കോട്ടൺ വേണമെന്ന് കുറെ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു, വേണ്ടവര് വരിക. അപ്പൊ നല്ല പീസാണ് ഇത്. എന്താ പറയാ, ഷോൾ ഇതാണ് കേട്ടോ, അതാണ് കളർ വരുന്നത്. അതുപോലെ തന്നെ പാന്റും ഒരു നോർമൽ പാന്റാണ് വരുന്നത് കേട്ടോ. അതുണ്ടോ ഈ ഒരു ടൈപ്പിലുള്ള.
എൽ എം എ എക്സൽ.
അത് എൽ എം എക്സ് എൽ ആർക്ക് പറ്റിയ ഒരു ത്രീ പീസിന്റെ സെറ്റാണ്. അതിന്റെ റേറ്റും വളരെ കുറവാണ്, എഴുന്നൂറ്റി സെവൻ നയൻറ്റി റുപ്പീസ് കേട്ടോ.
എഴുന്നൂറ്റി തൊണ്ണൂറ്.
സെവൻ നയൻറ്റി റുപ്പീസിന് ഹൺഡ്രഡ് പെർസെന്റ് കോട്ടൺ മെറ്റീരിയൽ ആണ്.
കോട്ടൻ്റെ ആണ്.
സൂപ്പർ ആയിട്ടുള്ള ഒരു പീസാണ്. ഇതിൽ നമ്മുടെ അടുത്തൊരു മൂന്ന് കളർ സെറ്റാണുള്ളത്. ഇതൊരു കളർ സെറ്റാണ് കേട്ടോ. ഓക്കെ അല്ലേ.
അതെ.
അതുപോലെ ഇതൊരു ബ്ലാക്ക് ആണ്, നല്ല കളർ സെറ്റാണ് കേട്ടോ.
ബ്ലാക്ക്
കണ്ടു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾ ഇഷ്ടപ്പെടും. ഞാൻ ജസ്റ്റ് ഒന്ന് നിവർത്തി കാണിക്കാം. ഷോളുണ്ട്, അതുപോലെ തന്നെ ഫുൾ സെറ്റാണ് കേട്ടോ. ഷോളും അതുപോലെ തന്നെ പാന്റും എല്ലാം കൂടിയിട്ടുണ്ട്.
ടോപ്പും പാൻറ്റും.
നല്ല കോട്ടൺ ആണ് വരുന്നത്. ലൈനിങ് ഉണ്ടോ? ഇല്ല അല്ലേ, ലൈനിങ് ലൈനിങ് ഇല്ല, ആവശ്യമില്ലാത്തൊരു സെറ്റ് തന്നെയാണ് കേട്ടോ.
ലൈനിങ്ങിൻ്റെ ആവശ്യമില്ലല്ലോ.
നല്ല ഭംഗിയുള്ള ഇത് എം ആർക്കും എൽ ആർക്കും എക്സ് എൽ ആർക്കും മാച്ച് ആവുന്ന ഒരു പീസാണ്.
കോട്ടൺ ആണ്, നല്ല കട്ടിയുള്ള കോട്ടണാണ്.
അപ്പൊ ത്രീ പീസിന്റെ സെറ്റാണ് വേണമെന്നുള്ള ഒരു വേഗം തന്നെ വരിക. അത്രയും നല്ലൊരു ക്വാളിറ്റി ഉള്ള കോട്ടൺ ആണ്. അതുപോലെ തന്നെ നെക്സ്റ്റ് അതിന്റെ അതർ കളർ എന്ന് വെച്ചാൽ ഈ കളറാണ് അല്ലേ? ഓക്കെ അല്ലേ? നല്ലൊരു കളർ തന്നെയാണ് കേട്ടോ. ഓരോ കളറും മെച്ചപ്പെട്ട കളറാണ്, സൂപ്പർ ആയിട്ടുള്ള കളറാണ്, നല്ല ഭംഗിയുണ്ടാവും.
ഇതൊക്കെ ഇട്ടാലാണ് അതിൻ്റെ ഒരു ഭംഗി അറിയാം.
അതിന്റെ നെക്കിന്റെ ഒരു ഭംഗിയാണ് കേട്ടോ ഒന്നുകൂടി ഹൈലൈറ്റ് ആക്കുന്നത് അല്ലേ?
അതെ.
അടിപൊളിയായിട്ടുള്ള പീസ് തന്നെയാണ്. അപ്പോൾ നെക്സ്റ്റ് പീസിലേക്ക് പോകാം.
നെക്സ്റ്റ് ഒരു ടു പീസാണ്.
നെക്സ്റ്റ് ഒരു ടു പീസാണ്, അടിപൊളി പീസ് തന്നെയാണ്. റേറ്റ് വളരെ കുറവാണ്. ഒരു മനോഹരമായ ഒരു പീസ് എന്നൊക്കെ പറയില്ലേ. ഇതിന്റെ റേറ്റ് വെറും മുന്നൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ. നിങ്ങൾക്കൊരു ടു പീസിന്റെ സെറ്റാണ്.
Size X L, L, M അങ്ങനെയൊക്കെ.
എക്സൽ എൽ എം ഇങ്ങനെ മൂന്ന് സൈസുകാർക്ക് പറ്റിയ പീസാണ്. നല്ലൊരു പാൻറ്റും ഒരു ടോപ്പ് കേട്ടോ. അപ്പൊ ഇതിന്റെ റേറ്റും മുന്നൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ. ഇന്നത്തെ വീ
പിന്നെ അതുകൂടാതെ നമ്മളടുത്ത് ഡെയിലി വെയർ ഉണ്ട്, നാലെണ്ണം ആയിരം രൂപ. അതുപോലെ പുറത്ത് പോകുമ്പോൾ ഇടാൻ പറ്റിയ ടോപ്പുകൾ, കുർത്തികളുണ്ട്, മൂന്നെണ്ണം ആയിരം രൂപ.
മൂ ആയിരം രൂപ. ഇനിയിപ്പോ അതിന് പറ്റിയ പ്ലാസ വേണമെങ്കിൽ പ്ലാസയും നമ്മൾ വേണമെന്ന് പറഞ്ഞാൽ അയച്ചു തരും അല്ലേ? അതിന്റെ കളറിന് മാച്ച് ചെയ്തിട്ട് പ്ലാസ അയച്ചു തരും.
ഉം ഉം.
അതുപോലെ തന്നെ എന്ത് വേണമെങ്കിലും അയച്ചു തരും.
ലെഗിനി ജഗിനി ഒക്കെ എല്ലാം ഉണ്ട്.
മൂന്ന് പീസിന് വെറും അഞ്ഞൂറ് രൂപയുള്ളൂ. പ്ലസ് കൊറിയർ ചാർജ് അമ്പത് രൂപ വരും അല്ലേ?
ഉം ഉം
ഓക്കെ അല്ലേ? അതുപോലെ തന്നെ കിഡ്സിന്റെ ഡെയിലി വെയർ ഐറ്റംസുകളൊക്കെ നമ്മുടെ അടുത്ത് ഒരുപാടുണ്ട്. നമ്മൾ ഒരുപാട് വീഡിയോസിൽ കാണിച്ചതാണ് അല്ലേ?
ഉം.
അപ്പൊ ഇന്നത്തെ വീഡിയോയുടെ അടുത്ത കളക്ഷൻ അടുത്ത വീഡിയോയുമായി വരുമ്പോഴേ Bye bye.
വൈൻഡപ്പ് ചെയ്യണം. Okay, bye.